തൃശൂർ കുന്നമംഗലത്തെ ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളിൽ ഞെട്ടിയ മലയാളികൾക്ക് മുമ്പിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് കൂടി വരികയാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ആദ്യം അന്നത്തെ ഒരു വാർത്ത നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. ഇതാരെയും ന്യായീകരിക്കാനല്ല, ഇതുമായി ബന്ധപ്പെട്ട് വസ്തുത ജനങ്ങൾ അറിയേണ്ടതുണ്ട്. പോലീസുകാരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേ സുജിത്തിനെ കുറിച്ച് ട്വന്റി ഫോർ ചാനൽ അന്നത്തെ സംഭവവികാസവുമായി റിപ്പോർട്ട് ചെയ്ത വാർത്തയൊന്ന് കേട്ടെ.
തൃശൂർ കുന്നംകുളത്ത് സബ് ഇൻസ്പെക്ടറെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കാണിപ്പയ്യൂർ സ്വദേശി വലിയ പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സുജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ കുന്നംകുളം അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ന്യൂമാനാണ് പരിക്കേറ്റത്. മദ്യപാനം പരസ്യമായി മദ്യപിച്ചത് ചോദ്യം ചെയ്തതോടെയാണ് ആക്രമണമുണ്ടായത്.
കുന്നംകുളം കാണിപ്പയ്യൂരിൽ പൊതുസ്ഥലത്ത് മദ്യപിക്കുകയായിരുന്ന സംഘത്തെ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ കാണിപ്പയ്യൂർ സ്വദേശി സുജിത് ജീപ്പിൽ കയറ്റിയ പ്രതികളെ ഇറക്കിവിടാൻ ശ്രമിച്ചു. ഇത് തടയുകയായിരുന്നു എസ് ഐ ആയ നുഹ്മാൻ. ഇതോടെ നുഹ്മാനെ ഇയാൾ ആക്രമിച്ചു. എസ് ഐയുടെ കൈക്ക് പരിക്കേൽക്കുകയും കയ്യിൽ കെട്ടിയിരുന്ന വാച്ചിന്